നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് അഭിനയം മാത്രമേ അറിയൂ, രാഷ്ട്രീയം അറിയില്ല എന്നൊക്കെയാണ് ചില ആളുകൾ കിംവദന്തികൾ പറഞ്ഞ് പരത്തുന്നത്. അദ്ദേഹത്തിന് രാഷ്ട്രീയ അദ്ദേഹം ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയൊന്നുമല്ല, രാഷ്ട്രീയ പ്രവർത്തകനായി വളരെ ചെറിയ പ്രായത്തിൽ കടന്നു വന്ന വ്യക്തിയൊന്നുമല്ല. പക്ഷേ അദ്ദേഹം അത്യാവശ്യം രാഷ്ട്രീയം അറിയാവുന്ന വ്യക്തി തന്നെയാണ് എന്ന ഒരു ബോധ്യം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്, തൃശ്ശൂരെ ജനങ്ങൾക്കുമുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിലെ ഈ ഫോറൻസിക് ലാബ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ അമിത്ഷാ നേരിട്ട് ഇടപെട്ടാണ് തൃശ്ശൂരിൽ ഫോറൻസിക് ലാബ് സ്ഥാപിക്കുന്നതിന് എട്ടേക്കർ സ്ഥലം സർക്കാരിനോട് ചോദിച്ചു. ഈ ഒരവസ്ഥയിൽ സർക്കാർ അത് കൊടുക്കില്ല, കേരള സർക്കാർ അത് കൊടുക്കില്ല, തിരുവനന്തപുരത്ത് വേണമെങ്കിൽ തരാം എന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ആണ് സുരേഷ് ഗോപി ഇപ്പോൾ ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിയാണ് കത്ത് നൽകിയത്. അത് തമിഴ്നാടിന് കൊടുത്തോളൂ എന്ന് പറഞ്ഞാണ് എയിംസിനെ കൂട്ടിച്ചേർത്ത് പറഞ്ഞ് ഉണ്ടാക്കിയത്. കേരളത്തിന് നൽകിയ എയിംസ് മറ്റാർക്കും കൊടുക്കാനാകില്ല, അത് സംസ്ഥാനത്തിന്റെ അവകാശമാണ് എന്ന യാഥാർത്ഥ്യം പോലും കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിക്ക് അറിയില്ലേ? ഫോറൻസിക് ലാബ് നടപ്പാക്കാൻ സമ്മതിക്കില്ല എങ്കിൽ അതിൽ രാഷ്ട്രീയമുണ്ടെങ്കിൽ അത്തരം രാഷ്ട്രീയത്തിന്റെ സർവനാശം കാണണം. അപ്പോൾ ഞാനും അറിയാവുന്ന രാഷ്ട്രീയം കളിക്കാൻ പോവുകയാണ്. ഇത് രാഷ്ട്രീയം മാത്രമാണ്. ഒരു പ്രദേശത്ത് വികസനം ഉണ്ടാകേണ്ടത് അല്ലെങ്കിൽ ആ പ്രദേശത്ത് ജനങ്ങൾക്ക് സൗകര്യപ്രദമായ കാര്യങ്ങൾ നൽകേണ്ടത് അത് സർക്കാരിന്റെ ചുമതലയാണ്. അത് നൽകുമ്പോൾ അത് സഹകരിച്ച് പരസ്പരം കേന്ദ്രവും കേരളവും പരസ്പരം സഹകരിച്ചാണ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എന്നിരിക്കെ മനഃപൂർവ്വം ഇത് തടഞ്ഞു വെക്കുകയും അല്ലെങ്കിൽ ഇത് സ്ഥലം മാറ്റുകയും ഇതിന് എല്ലാവിധ തടസ്സങ്ങളും ഉണ്ടാക്കുകയും ചെയ്യുന്ന കേരള സർക്കാരിന്റെ സമീപനം ഒരു നെറികെട്ട രാഷ്ട്രീയം തന്നെയാണ്. എന്നാൽ അതേ രീതിയിൽ രാഷ്ട്രീയം കളിക്കാൻ തനിക്കറിയാം എന്നുമാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നെറികെട്ട രാഷ്ട്രീയത്തിന് പകരം നെറിയുള്ള രാഷ്ട്രീയമായിരിക്കും അദ്ദേഹം കളിക്കുക. തെരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പോൾ പൊട്ടിക്കും, എന്ത് വേണം എന്ന് തൃശൂർ തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ബംഗളൂരുവിൽ നിന്ന് തൃശൂരിലെ മണ്ണുത്തിയിൽ രാത്രികാലങ്ങളിൽ വരുന്നവർക്ക് നഗരത്തിലെത്താൻ ബസ് സർവീസ് ഏർപ്പെടുത്തണം എന്ന നിർദ്ദേശമുണ്ടായി. ഇതിന് മറുപടിയായി നൂറ് ഇലക്ട്രിക്കൽ ബസ്സുകൾ കേന്ദ്രം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ സമ്മതിച്ചാൽ ഇതിൽ ഇരുപത്തിയഞ്ച് ബസ്സെങ്കിലും തൃശൂരിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതിലും കൃത്യമായ ഒരു മറുപടി നൽകുന്നില്ല. അതായത് രാഷ്ട്രീയമായി സുരേഷ് ഗോപിയെ ഒതുക്കാനുള്ള ശ്രമമാണ് ഇവിടെ ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാരം. മണ്ണുത്തിയിൽ നിന്ന് പൊന്നാനി വരെ ഉയരത്തിലുള്ള പാത നിർമ്മിക്കണം എന്ന നിർദ്ദേശം കഴിഞ്ഞ ദിവസം ചേംബർ ഓഫ് കൊമേഴ്സിൽ അവതരിപ്പിച്ചു. അത്തരത്തിൽ ഒരു പാത വന്നാൽ തൃശൂരിന്റെ തിരക്ക് ഒഴിവാകും. തൃശൂരിൽ നിന്ന് തിരക്ക് ഒഴിഞ്ഞു പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇത് നഗരത്തിലെ വ്യാപാരത്തെ സാരമായി ബാധിക്കും. സുസ്ഥിരത കൂടി ഉറപ്പുവരുത്തിയുള്ള വികസന പദ്ധതികളാണ് വേണ്ടത് എന്നും തിരക്ക് ഇപ്പം സ്വാഭാവികമായി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ തിരക്ക്, വാഹന ഗതാഗതത്തിൽ തിരക്കും അതുപോലുള്ള എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് വ്യാപാരം അഭിവൃദ്ധിപ്പെടുത്തുകയുള്ളൂ. അപ്പൊ തൃശ്ശൂരിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം എന്ത് പദ്ധതി പറഞ്ഞാലും അല്ലെങ്കിൽ എന്ത് പദ്ധതി ആലോചിച്ചാലും എന്ത് തരത്തിലുള്ള നീക്കം നടത്തിയാലും അതിനെയൊക്കെ വെട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അത്തരം നാറിയ രാഷ്ട്രീയം അല്ലെങ്കിൽ ജനഹിതമല്ലാത്ത രാഷ്ട്രീയം കളിക്കുന്നതിന് തിരിച്ചും തനിക്ക് കളിക്കാൻ അറിയാം എന്നുള്ളതാണ് പറയുന്നത്. അതായത് വികസനം നടത്തണമെന്നുണ്ട്, അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിനെ അനുവദിക്കുന്നില്ല, രാഷ്ട്രീയം ചേർത്ത് വെട്ടുകയാണ്. അതായത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഫോറൻസിക് ലാബായാലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് സുരേഷ് ഗോപി കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ച് മനഃപൂർവ്വം തട്ടി തട്ടി കളിക്കുകയാണ്. ഇത് ഇത് ഇടതുപക്ഷ രീതിയാണ്, പ്രത്യേകിച്ചും സി പി എമ്മിന്റെ രീതിയാണ് ഇത്. നല്ലത് വരരുത്, എല്ലാവരെയും ഭിന്നിപ്പിച്ച് നിർത്തണം, എല്ലാവരെയും ഇങ്ങനെ വിദ്യാഭ്യാസം വിദ്യാഭ്യാസപരമായും അല്ലെങ്കിലും ഒക്കെ തന്നെ ഭിന്നിപ്പിച്ച് നിർത്തുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമല്ലേ ഇവർക്ക് ആൾ വരികയുള്ളൂ. എല്ലാവരും വിദ്യാഭ്യാസവും വിവരവും അല്ലെങ്കിൽ പൊതു സ്വീകാര്യതയും ഒക്കെ നേടിക്കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയിലേക്ക് ആളുണ്ടാവില്ലല്ലോ. പാർട്ടിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും പോകാൻ ആളുണ്ടാവില്ല. ഇതൊക്കെ തന്നെയാണ് കണ്ണൂരിൽ രാഷ്ട്രീയം ഇവർ കളിക്കുന്നത്. അതേ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു മുഖമാണ് ഈ വികസനങ്ങൾ തടസ്സപ്പെടുത്തുന്നതിലൂടെ സുരേഷ് ഗോപിക്കെതിരെ കളിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ നിന്നൊക്കെ ബോധ്യപ്പെടുന്നത്.